ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഫുൾ വീഡിയോ ആണ് കേട്ടോ. ഫുൾ വീഡിയോ മീൻസ് ഉച്ച വരെയുള്ളൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ പെരീക്ക് 4 ദിവസത്തിന് നിൽക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ വരുന്നൊരു സംഭവമാണ് മടി. മൂപ്പര് ഓടുന്ന വരികയെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ കുറച്ച് സമയം നേരം വൈകിട്ടാണ് നീച്ചിക്കണത്. അതിനൊരു കാരണമുണ്ട്. എൻ്റെ അമ്മ കിച്ചണിലുണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ചെന്ന് നോക്കിയപ്പോൾ അമ്മ പുട്ടിനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിക്കണേ. പിന്നെ ചോറ് തീമട്ടും ചെയ്തിക്കണ് കേട്ടോ. ഞങ്ങൾക്ക് സാധാ അടുപ്പില്ല, ഗ്യാസ് മേലാണ് ഉമ്മാൻ്റെ കുക്കിങ്ങൊക്കെ. അതുകൊണ്ട് വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അല്ലുമോൻക്കുള്ള ചോറും ഞങ്ങൾക്കുള്ള ചോറും ഒരുമിച്ച് അങ്ങോട്ട് തീമട്ടു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ അസാനും നീച്ചിട്ടുണ്ട്. ഞാനും ഉമ്മ ഇവിടെ അല്ല കിടക്കല്, ഉമ്മാൻ്റെ പെരി പോയി കിടക്കലാണ്. അപ്പോൾ ആദ്യം ഉമ്മ നീച്ച് പോന്നു, പിന്നെ ഞാൻ നീച്ച് പോന്നു, എൻ്റെ വൈത്താലെ അല്ലു നീച്ച് പോന്നു. അസാനും ഇപ്പോഴാണ് നീക്കണത്. അപ്പം ഞാൻ ഓനെ പോയി എടുത്ത് കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ പല്ലേപ്പിച്ചു, അല്ലുവിൻ്റെ പല്ലേപ്പിച്ചു. രണ്ടാളിപ്പോൾ കൊലയുമ്പോൾ നല്ല കളിയിലാണ്. കുറച്ച് കഴിയുമ്പോൾ അത് കലപ്പിലാവും. ഞാൻ പോയി നോക്കണം. അപ്പോത്തിന് എനിക്ക് ഈ ഉരുളങ്കിഴങ്ങ് അങ്ങോട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം അല്ലുമോന് ഫുള്ളായിട്ട് ഈ ഒരു ഉരുളങ്കിഴങ്ങ് മാത്രമാണ് സ്കൂളിൽ കൊണ്ടുപോയത്. അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാ വെജിറ്റബിൾസും കൊണ്ടുപോകണമെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇപ്രാവശ്യം ഓന് എല്ലാ വെജിറ്റബിളും കൊണ്ടുപോയിക്കണം. ഉരുളങ്കിഴങ്ങ് ഒറ്റ പ്രാവശ്യം കൊണ്ടുപോയിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഉരുളങ്കിഴങ്ങ് ആക്കി തരുമോ എന്ന് എന്നോടൊന്ന് ചോദിച്ചു. അപ്പം എന്നാൽ അതാക്കി കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാക്കുകയാണ്. എൻ്റെ അമ്മാൻ്റെ കട്ടിംഗ് ബോർഡ് കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻറ്റ് മീൻസ് വലിയ കുഴപ്പമില്ല, പക്ഷെ എനിക്കെന്തോ അതുമ്മ കട്ട് ചെയ്യാൻ ഇഷ്ടമല്ല. ഉമ്മാൻ്റെത് പ്ലാസ്റ്റിക്കിൻ്റെതാണ്, എനിക്കത് ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടാക്കണം. ഈ കൈ കൊണ്ടാക്കൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നില്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട് ഒരു മെഷീൻ പോലത്തെ ഒരു സംഭവം, അത് വേണം. അല്ലാന്നുണ്ടെങ്കിൽ ചോപ്പർ കുട്ടൻ വേണം. അതിവിടെ ഇല്ല, അത് രണ്ടും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ പൈപ്പും കംപ്ലൈൻ്റ് ആയി. ഈ പരിയിൽ മൊത്തത്തിൽ എല്ലാം കംപ്ലൈൻ്റ് ആയിക്കണം. എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാണ്ട്. പൈപ്പ് കംപ്ലൈൻ്റ് അല്ല, ഇവിടെ ഫിൽറ്റർ വെച്ചിരിക്കണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതിൽ വെള്ളം കുറച്ച് വരുള്ളൂ. ഉമ്മാക്ക് കിണറിലില്ല, അപ്പോൾ വെള്ളം കുറച്ച് അപ്പുറത്തു നിന്ന് കൊണ്ടുവന്നീന്ന്. ഈ അടുത്ത കാലത്ത് ഉമ്മാൻ്റെ കാലിൻ്റെ മുട്ടിന് തേയ്മാനം അങ്ങോട്ട് വന്നു. അപ്പം എന്നാൽ ഫിൽറ്റർ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫിൽറ്റർ വെച്ചു. ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ ഇവനിക്ക് മന്ദപ്പാണ്. ഇവനിന്ന് സ്കൂൾക്ക് പോകാൻ എന്തോ തോന്നണില്ല എന്നാണ് ഓൻ എന്നോട് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു, തോന്നണില്ലെങ്കിൽ ഞാൻ തോന്നിപ്പിച്ച് തരണ്ട്, കുറച്ച് സമയം എടുക്കും അങ്ങനെ തോന്നി വരാൻ. അപ്പം ഇടയിൽ ഞാൻ അങ്ങനെ ബാക്കിൽ കൂടി പോയിക്കാണ്ട് ഇങ്ങനെ സ്കൂൾക്ക് പോണ്ടേ പോണ്ടേന്ന് ചോദിക്കുമ്പോൾ ആ തോന്നൽ ഓനക്കണ്ട് ഉണ്ടായിക്കോളുമല്ലോ. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ പുതിയ ചട്ടിയാണിത്. ഞാൻ വരുമ്പോഴാണ് ഇങ്ങനത്തെ ചട്ടിയൊക്കെ പുറത്ത് ചാടുക. എനിക്ക് ഇങ്ങനത്തെ പുതിയ പാത്രത്തിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നുണ്ടല്ലോ ചെറിയ പാത്രമാണെങ്കിൽ അതിലേറെ ഒന്നുകൂടെ ഇഷ്ടമാണ് കേട്ടോ ചെറിയ ചട്ടിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ഉമ്മാട് പറഞ്ഞു ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ അങ്ങോട്ട് കഴിക്കാമെന്ന്. അപ്പോൾ പുതിയ ചട്ടി ആയതുകൊണ്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എന്താ ആദ്യം ചെയ്യേണ്ടതെന്നൊക്കെ അതിന്മേൽ ഒരു സ്റ്റിക്കർ മോര് എഴുതിയിരിക്കണ് കേട്ടോ. അതനുസരിച്ച് നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ പുട്ടുക്ക് ഞാൻ പഞ്ചസാര ഇട്ടിട്ടാണ് കൊടുക്കണത്. അവിടെ നിന്ന് ഞാൻ അങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കൂല കേട്ടോ. അവർക്കൊന്നും ഇഷ്ടമല്ല പഞ്ചസാര ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ തിന്നാൻ പറ്റുള്ളൂ. കുട്ടികൾ തിന്നോട്ടെ, ആരോഗ്യത്തിന് നല്ലതൊന്നുമല്ല, എന്നാലും ഇടക്കിടക്ക് നമ്മൾ കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ ചട്ടി വെച്ച്, ഈ ചട്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞ ചട്ടി. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു ചട്ടി എനിക്കും വാങ്ങണമെന്ന്. എന്നിട്ട് ഉരുളങ്കിഴങ്ങ് അങ്ങോട്ട് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ചില ആളുകൾ ഉരുളങ്കിഴങ്ങ് ഫ്രൈ ആക്കുമ്പോൾ കടകിട്ട് പൊട്ടിക്കണ ഞാൻ കണ്ടിരിക്കണ് കേട്ടോ. അത് രസം ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല.
അല്ലുമോൻ അങ്ങനത്തെ പരീക്ഷണങ്ങളൊന്നും ചെയ്യാതിരിക്കണതാണ് ഭേദം. ഒരുവിധം സാധനങ്ങളൊന്നും ഓനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അസാനുവിന് നമ്മൾ എന്ത് പരീക്ഷണം ചെയ്യട്ടെ, അസാനു ഒരുവിധം സാധനങ്ങളൊക്കെ കഴിച്ച് നോക്കും. അല്ലുമോൻ അങ്ങനെയല്ല, കണ്ണോണ്ട് ഓനിക്ക് ഇഷ്ടപ്പെടണം, എന്നാലേ ഓൻ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ വാക്കുകൊണ്ട് ഒറ്റയടിക്ക് വേണ്ട എന്നാണ്ട് പറയും. അപ്പോൾ അതുകൊണ്ട് പരീക്ഷണത്തിന് നിൽക്കാൻ പറ്റില്ല. പിന്നെ എന്നും ഞാൻ അവിടെ ആകുമ്പോൾ സ്കൂൾ വിട്ട് വന്നാൽ ഇതേപോലെ ഓന്റെ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വെക്കലുണ്ട്. പക്ഷെ ഇവിടുന്ന് ഞാനത് ചെയ്തിട്ടില്ല. നമ്മളെ പെരയിൽ വരുമ്പോൾ എല്ലാ കാര്യത്തിനും നമ്മളൊന്ന് ബാക്കിക്കാവെന്ന് പറയുന്നത് വെറുതെ അല്ല, അത് സത്യമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അടുപ്പത്തത് ഇടയ്ക്ക് ഇളക്കും വേണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഇത് രണ്ടും കൂടി ചെയ്യണടിയിൽ അസാനും അല്ലുമോനും നല്ല കലപ്പിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. എന്റെ മണ്ടല്ല എപ്പോഴും ഈ വാതിലടച്ചിടും. എനിക്കാണെങ്കിൽ അത് അടച്ചിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ അടുക്കളയിൽ നല്ല വെളിച്ചം വേണം, വാതിലും ജനലൊക്കെ എനിക്ക് തുറന്നിടണം, എന്നാലേ എനിക്കൊരു എന്തോ ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ഈ പരിയിൽ മൊത്തത്തിലെല്ലാം കംപ്ലൈൻ്റ് ആണ്. ഫ്രിഡ്ജ് കുറച്ച് ദിവസമായിരിക്കണം കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പം ജസ്റ്റ് കോഴിമുട്ടൊക്കെ ഞങ്ങളതിൽ വെച്ചെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്നൊരു കോഴിമുട്ട കൊടുത്തയക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഓന് അതും വലിയ ഇഷ്ടമില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ ഈ ഉരുളങ്കിഴങ്ങ് ഉണ്ടാക്കിയ ചട്ടിയിൽ തന്നെ കോഴിമുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ ആ കോഴിമുട്ട കുറച്ച് കളറുണ്ടാവും. ആ കളർ കാണുമ്പോൾ ഓനക്ക് കഴിക്കാൻ തോന്നി അങ്ങനെ കഴിച്ചാലോ വെച്ചിട്ട്. അങ്ങനെ ഉരുളങ്കിഴങ്ങ് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് എനിക്കും അസാനുവിനും ഓനക്കും കൂടിയാണ് കേട്ടോ. അസാനുവിന് ഞാൻ 10 മണിക്ക് കഞ്ഞിക്ക് തന്നെയാണ് കൊടുക്കൽ, ഈ കൂട്ടാൻ തന്നെ കൊടുക്കൽ. കോഴിമുട്ട എനിക്ക് ഇങ്ങനെ പൊരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ എണ്ണയിൽ കോഴിമുട്ട പൊരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഉണ്ടല്ലോ ഈ കുഞ്ച് ഉടയാതെ പൊരിച്ചെടുക്കണം എന്നാണ് എന്റെ ആഗ്രഹം. എന്നാൽ ഓൻ കഴിച്ചോളും. ഓനക്ക് കുഞ്ച് മുട്ട പുഴുങ്ങിയാൽ കുഞ്ച് വല്ലാതെ ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങനെ ആക്കിയാൽ കുറച്ചൊക്കെ തിന്നും, ചിലപ്പം തിന്നും ചിലപ്പം തിന്നൂല, അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ഓനോട് പറഞ്ഞു ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ട്. അപ്പോൾ ഓനക്കത് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓനക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു വാവ് ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സ്പെഷ്യലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂൾക്ക് പോകാനുള്ള മൂടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓന്റെ ഫുഡും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. ഇങ്ങോട്ട് 9:30 ആകുമ്പോഴാണ് വണ്ടി വരിക. അങ്ങോട്ട് ഞങ്ങൾ അവിടെ ആകുമ്പോൾ 8:30 ഓന്റെ വണ്ടി വരും, ഇങ്ങോട്ട് 9:30-ക്കാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സമയം മാറ്റമുണ്ട്. പക്ഷേ എത്ര സമയമാണെങ്കിലും എനിക്ക് ഓന് സ്കൂൾക്ക് പോണേന്റെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും ഞാൻ ഓനെ റെഡിയാക്കി വെക്കൂട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്നാക്കൊക്കെ ഇന്ന് ബിസ്ക്കറ്റാണ്, എന്നും ഫ്രൂട്ടാണ് കൊണ്ടുപോകല് കേട്ടോ. അപ്പം എന്നോട് കുറ്റിപ്പുറത്ത് ചെല്ലുമ്പോൾ എന്നും എനിക്ക് ബേക്കറി ആക്കി തരണം കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓന്. കാരണം എന്താ വെച്ചാൽ അവിടുന്ന് ബേക്കറി കൊടുത്തേക്കാൻ ഒരയക്കൂല, ഫ്രൂട്ട് മാത്രം കൊടുത്തേക്കലുള്ളൂ. ആപ്പിൾ അധികം ആപ്പിളാണ് ഓന് കൊണ്ടുപോവുക. പിന്നെ ഓനക്ക് തന്നെ ബോറടിച്ചിക്കണ്. പാത്രം സെറ്റായി. പിന്നെ ഓന്റെ എന്തൊക്കെയോ സാധനങ്ങൾ അസാനും എടുത്ത് കൊണ്ടുപോയിക്കണ് കേട്ടോ. അതൊക്കെ എന്നോട് പരാതി പറയുന്നുണ്ട്. ചില സാധനങ്ങൾ അസാന് കൊണ്ടുപോയാൽ കാണൂല, ചില സാധനങ്ങൾ ഓൻ കൊണ്ടുപോയി കളി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് കൊണ്ടുവരും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ വണ്ടി കയറ്റാൻ കുറച്ച് അപ്പുറത്തേക്കാണ് പോകണം. അസാനും അവിടെ നിന്ന് എന്നോട് ഞാനും പോരും ഇനിയും കൊണ്ടുപോകണം കേട്ടാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓനായിട്ട് പോയാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? അല്ല മോൻ സ്കൂൾക്ക് വണ്ടി കയറി പോയാൽ ഓനങ്ങോട്ട് കരച്ചിൽ തുടങ്ങും, എനിക്കും പോകണമെന്ന് പറഞ്ഞിട്ട്. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചോളാം അമ്മാന്നും പറഞ്ഞിട്ട് ഓൻ കുളിമുറി കയറിയിട്ട് ഇങ്ങോട്ട് കാണുന്നില്ല. എന്നിട്ട് കുളി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ പുറം ഭാഗം ഒന്നും നനഞ്ഞിട്ടില്ല കേട്ടോ. മുഖം നനഞ്ഞിട്ടില്ല, തല നനഞ്ഞിട്ടില്ല, പുറം ഭാഗം കഴിഞ്ഞ് നനഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാൻ അയച്ചങ്ങന്ന് ഒന്നുകൂടെ അവനെ കുളിപ്പിച്ചെടുത്തു. എന്നിട്ട് യൂണിഫോമൊക്കെ മാറ്റി ടാഗൊക്കെ ഇട്ടു. ഇനി ഞാനൊന്ന് ചായ കുടിക്കട്ടെ. ഇവൻ പോയതിന് ശേഷം ചായ കുടിക്കുമ്പോൾ ഒരുപാട് ടൈം ആവും. അപ്പോഴത്തേന് ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. പുട്ടാണിന്ന്, പിന്നെ മീൻകറി ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട്. ഉച്ചക്കൊക്കെയുള്ള മീനൊക്കെ എൻ്റെ അമ്മ രാവിലെ തന്നെ സെറ്റ്, ഇന്നലെ രാത്രി തന്നെ കറിയൊക്കെ അമ്മ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ രാവിലേക്കും കൂട്ടാ ഉച്ചക്കൊക്കും കൂട്ടാന്നൊക്കെ പറഞ്ഞോണ്ട്. അതുകൊണ്ട് ഇന്ന് പണി വളരെ കുറവാണ്. പിന്നെ എന്നും അല്ലമോൻ സ്കൂൾക്ക് പോണ നേരത്ത് അവിടുന്ന് ആയാലും ഇവിടുന്നായാലും അപ്പോൾ ഒരു മഴ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ നല്ല മഴ, അല്ലെങ്കിൽ ഒരു ചീഞ്ഞ മഴ. ഇന്ന് അത്യാവശ്യം നല്ല മഴ തന്നെയായിരുന്നു. അങ്ങനെ ഓൻ പോയി വന്ന് ഞാൻ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്ത്. എൻ്റെ അമ്മ എന്നോട് വല്ലാതെ പണിയെടുക്കണ്ട പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പനിയാണ്, അതുകൊണ്ട് ഡോക്ടർ ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് ക്ലീനിങ് ഉള്ളൂ. നമ്മളിവിടെ കെടുക്കാത്തത് കൊണ്ട് വല്ലാതൊന്നും സാധനങ്ങളില്ല. പിന്നെ ഇന്നലെ വരെ അമ്മ ഒറ്റക്കല്ലേ, അമ്മ ഒറ്റക്കാകുമ്പോൾ ഇവിടെ വല്ലാത്ത സാധനങ്ങളൊന്നും പരക്കൂല. ഞങ്ങളും കൂടി ഉണ്ടാകുമ്പോഴാണ് ആകെ അലമ്പാവല്. ഈ റൂമിലൊന്നും സത്യം പറഞ്ഞാൽ അടിച്ചു വരേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അസാനു തിന്നിട്ട മുട്ടായിൻ്റെ തോലും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ അടിച്ചു വാരി. അസാനുവിൻ്റെ ചെരുപ്പാണ് ഇപ്പം ഞാൻ പെറുക്കി വെച്ചത് കേട്ടോ. ഓനക്കൊരു ചെരുപ്പുണ്ട്, ഓനത് മുറ്റത്തിടലില്ല, അകത്താണ് ഇടല്. അത് ഒന്ന് ഒരു റൂമിലാണെങ്കിൽ മറ്റേത് വേറെ റൂമിലാണ്, അങ്ങനെ കാണീകാരം. അതൊക്കെ എടുത്തേക്കണം. പിന്നെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കോണിക്ക് പുടുത്തം വെച്ചിട്ടില്ല. അതുകൊണ്ട് അസാനുവിനെ നല്ല ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഓൻ കോണി കയറി അങ്ങോട്ട് പോകും. പിന്നെ ഇവിടെ ഒരു പൂച്ചയുണ്ട്, അതും വല്ലാത്ത ബുദ്ധിമുട്ട്. ഞാൻ കുറേ വട്ടം പിന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, എന്താന്ന് അവൻ്റെ ടൂൺ അങ്ങനെയാണ് കേട്ടോ, നിങ്ങളങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ ടേബിളിൻ്റെ ചോടൊക്കെ ഞാനൊന്ന് ക്ലീനാക്കി. ഇവിടെ ഒന്നും വല്ലാതെ കച്ചറില്ല, പക്ഷെ എൻ്റെ അമ്മക്ക് ഇവിടെ ഒക്കെ ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ വൃത്തിയാക്കണ പോലെ ആയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നിങ്ങനെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉമ്മ ഒറ്റക്കാകുമ്പോൾ ഉമ്മ ആക്കും പോലെ നല്ല വൃത്തിയിലാണ് ഉമ്മാൻ്റെ പണിയെടുക്കുക. പക്ഷെ നമ്മൾക്ക് എങ്ങനെ ആയാലും നമ്മളെ പെരയിൽ വരുമ്പോഴല്ലേ ഈ കാക്കപ്പണി എടുക്കാൻ പറ്റുള്ളൂ. ഈ തട്ടിക്കൂട്ടിലൊക്കെ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഒരു പൂതിയല്ലേ, അത് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഡൈനിങ് ഹാൾ ആദ്യം ക്ലീനാക്കി. ഈ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനെന്നാണ് വിചാരിക്കണത്. ഉമ്മ എന്നോട് അടുക്കളയിൽ നിന്ന് പറയുന്നുണ്ട്, മുറ്റം ഞാൻ അടിച്ചൊരുക്കൊണ്ട് ഇജ്ജ് അടിച്ചോരണ്ട, എനിക്ക് പനിയല്ലേ എന്നൊക്കെ. പക്ഷെ ഉമ്മ അടുക്കളയിൽ പാത്രം കഴുകുന്ന പണി ആരംഭിച്ചിക്കണ്. എനിക്ക് ഈ പാത്രം കഴുകലുണ്ടല്ലോ, കഴിഞ്ഞില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞമ്മട് നിങ്ങളത് കഴിച്ചോളൂ, ഈ മുറ്റം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അസാനു എന്തൊക്കെയോ എന്നോട് വന്ന് പറയുന്നുണ്ട് കേട്ടോ. അവനക്ക് മുറ്റത്തേക്ക് പോകണം, അതിനെ അയക്കാത്തതുകൊണ്ടാണ് പ്രശ്നം. അങ്ങനെ ഞാൻ ഒന്ന് കൊലയുമ്മ പോയി നോക്കി, കൊലയൊന്ന് ക്ലീൻ ആക്കിയിടാ, ജസ്റ്റ് ചെറിയ ചെറിയ കച്ചറകളുള്ളൂ. അങ്ങനെ അത് അടിച്ചുവരാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല ചേരാട്ടിയും തൊപ്പുപോയും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് അടിച്ചു വരുമ്പോൾ എങ്ങാനും മേത്ത് കുടുങ്ങുമോ വെച്ചിട്ട്. ആദ്യം ഞാൻ അതൊക്കെ നിരീക്ഷിച്ചതിൻ്റെ ശേഷമാണ് അടിച്ചുവാരൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് ജസ്റ്റ് പോയി നോക്കി, പാത്രം മോറൽ ഏകദേശം കഴിഞ്ഞിരിക്കണേ. ഇവനിങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങാ എന്തൊരു പൊലിവാണോ. വേറെ ഒന്നുമല്ല, അവിടെ ഒരു കുഴിയുണ്ട്, അത് മഴ ആയതുകൊണ്ട് നിറഞ്ഞ് നിൽക്കണം. അപ്പോൾ ഓനേക്ക് പോയി ചാടുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഓനെ മുറ്റത്തേക്ക് ഇറക്കാത്തത്. പിന്നെ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനുള്ളത് ഓൾറെഡി സെറ്റാക്കിയിരിക്കണം. ഇന്നലെ എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെ റൂമിൽ കൊടുന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ എടുത്ത് വന്നപ്പെട്ട ഡ്രസ്സൊക്കെ അങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണിടയിൽ അസാന് കൂടെ ഉണ്ട്. ഓൻ കൂടെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 10 മിനിറ്റിൻ്റെ പണി അരമണിക്കൂറാവും. അങ്ങനെ അത് ക്ലീൻ ആക്കി. പിന്നെ ഓൻ ഈ ബെഡിൽ ഈ പായമ കളിച്ചോളാറിന് അങ്ങനെ കൂടിയിരിക്കണം. അപ്പം എനിക്ക് വലിയ സമാധാനമായി. ഈ അവസരത്തിൽ ഞാൻ മുറ്റടിച്ചിടുമ്പോൾ ഈ മുറ്റം കുറേ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതൊന്നും നമ്മളതല്ല, പക്ഷേ ഒരു അതിരില്ലാത്തത് കൊണ്ട് എവിടുന്നാണ് അടിച്ചൊരേണ്ടതെന്നൊരു ഒരു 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 ഇത് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ ഏകദേശം കുറച്ചൊക്കെ അങ്ങോട്ട് അടിച്ചൊരി വൃത്തിയാക്കും. പക്ഷെ ഞാൻ മുറ്റം അടിച്ചൊരാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് എന്നെ കൊണ്ട് അടിച്ചൊരിപ്പിച്ചിട്ടില്ല, എനിക്ക് പനി ആയതുകൊണ്ട് ഞാൻ അടിച്ചൊരിക്കോളാം, ബാക്കി എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടെങ്കിൽ ഇജ്ജ് എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഈ കൊലായിൻ്റെ ഭാഗം ഉണ്ടല്ലോ അതങ്ങോട്ട് ക്ലീനാക്കി തുടച്ചിടാന്ന്. കൊലായ്മ ഫാനില്ല, അതുകൊണ്ട് ഉണങ്ങാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നേരത്തെ തുടച്ചിട്ടാൽ നേരത്തെ ഉണങ്ങിക്കോളുമല്ലോ. പിന്നെ മഴ പെയ്തിട്ട് ഈ തിണ്ടുമ്മലൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ടാൽ അത്രയും വൃത്തിയാവുമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇന്നലെ കറിയും മീനൊക്കെ ഇന്നലെ സെറ്റാക്കിയത് കൊണ്ട് എൻ്റെ ഉമ്മാൻ്റെയും പണി ഇതാ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ അതവിടെ ഇങ്ങനെ ഇരിക്കണം നല്ല ആശ്വാസത്തിൽ. ഞാൻ പണി കഴിഞ്ഞപ്പോൾ ഒരു സുഖം, വീഡിയോ എടുക്കാൻ.